മൈക്രോസോഫ്റ്റ് തകരാറിന് ശേഷം ഐ ടി സേവനങ്ങൾ സാധാരണ നിലയിലേക്ക്. ഉപഭോക്താക്കൾക്ക് സാങ്കേതിക മാർഗനിർദ്ദേശവും പിന്തുണയും നൽകുന്നതിനായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് മൈക്രോസോഫ്റ്റ് സിഇഒ സത്യനാരായണ നദെല്ല സമൂഹമാധ്യമത്തിൽ പറഞ്ഞു. തടസ്സം നേരിട്ടതിൽ ക്രൗഡ് സ്ട്രൈക്കിന്റെ സിഇഒ ക്ഷമാപണം നടത്തി. എല്ലാ സിസ്റ്റങ്ങളും ബാക്കപ്പ് ചെയ്ത് പ്രവർത്തിക്കുന്നതിന് കുറച്ചു സമയമെടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആഗോള തകർച്ച സംബന്ധിച്ച് മൈക്രോസോഫ്റ്റുമായും ബാധിച്ച സ്ഥാപനങ്ങളുമായും ബന്ധപ്പെടുന്നുണ്ടെന്ന് മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. അതേസമയം, മൈക്രോസോഫ്റ്റ് സേവനങ്ങൾ മുടങ്ങിയത് ഇന്ത്യൻ സാമ്പത്തിക പേയ്മെന്റ് സംവിധാനങ്ങളെ കാര്യമായി ബാധിച്ചില്ല. വ്യാപകമായി പ്രചാരത്തിലുള്ള യു പി ഐ ഉൾപ്പെടെ രാജ്യത്തെ പേയ്മെന്റ് ആർക്കിടെക്ചറിനെ ബാധിച്ചിട്ടില്ലെന്ന് National Payment Corporation of India chief executive Dilip Asbe പറഞ്ഞു. ബ്രിട്ടൻ, ഇസ്രായേൽ, ജർമ്മനി എന്നിവയുൾപ്പെടെ ലോകമെമ്പാടുമുള്ള ആരോഗ്യ സേവനങ്ങൾ പ്രശ്നങ്ങൾ നേരിട്ടു. ആഗോളതലത്തിൽ ലക്ഷക്കണക്കിന് വിൻഡോസ് കമ്പ്യൂട്ടറുകളുടെ സേവനങ്ങളാണ് തടസ്സപ്പെട്ടത്. അടുത്തിടെ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ട ക്രൗഡ് സ്ട്രൈക്ക് അപ്ഡേറ്റാണ് പ്രശ്നത്തിന് പിന്നിൽ.